പത്തനംതിട്ട മജിസ്ട്രേട്ട് ചമഞ്ഞ് പോലീസിനെ മണിക്കൂറുകളോളം കബളിപ്പിച്ചത് പ്രതിയായ യുവാവ് ഒടുവിൽ അറസ്റ്റിലാവുകയും ചെയ്തു. തിരുവനന്തപുരം പട്ടത്തിൽ മുറി ഭൂദാന കോളനിയിലെ ഷിജില മൻസിലിലെ എസ് ഷംനാദാണ് പോലീസിനെ വലയിലാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇയാളുടെ കയ്യിലെ ബാഗിൽ ഇ ഡിയുടെ അന്വേഷണം നേരിടുന്നതായി സൂചിപ്പിക്കുന്ന ചില രേഖകൾ പോലീസ് കണ്ടെത്തി. ഇയാളുടെ അക്കൗണ്ട് വഴി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിയേഴ് കോടി ബാങ്കുകളിൽ ഉണ്ടെന്നുള്ള രേഖകൾ. എന്നാൽ ഇതെല്ലാം ഷംനാദ് വ്യാജമായി തയ്യാറാക്കി. തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് സ്റ്റേഷനിലായി ഒൻപത് കേസുകൾ ഉണ്ട്. ആയുധം കൈവശം വയ്ക്കൽ, തട്ടിപ്പ്, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പ് തുടങ്ങിയ കേസുകളാണ് കൂടുതലും. പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും വലിയ തുകകൾ ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട്. ഇതോടെ കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. താൻ ജഡ്ജിയാണെന്നും അതുപോലെ തനിക്ക് സുരക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇയാൾ പോലീസുകാരെയും കബളിപ്പിക്കുകയായിരുന്നു. ഒടുവിലാണ് പ്രതിയാണെന്ന് മനസ്സിലായി ഇയാളെ അറസ്റ്റ് ചെയ്തത്.